Hello dears, welcome to EDFIL Learning. എല്ലാവർക്കും എഡ്ഫിൽ ലേണിംഗിലേക്ക് സ്വാഗതം. KTET exam കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഇനി എല്ലാവരുടെയും വലിയൊരു ഡൗട്ടാണ് KTET verification എങ്ങനെയാണ്, എന്താണ് അതിൽ നടക്കുന്ന കാര്യങ്ങൾ, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മുടെ ഓഫീസിലേക്കൊക്കെ വിളിക്കും, സർ എപ്പോഴാണ് ഇത് വരിക എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി ആയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡേറ്റ് നമുക്ക് എങ്ങനെയാണ് ലഭിക്കുക. നിങ്ങൾക്കറിയാം ഓരോ DO ഓഫീസുകളാണുള്ളത്. ആ DO ഓഫീസുകളുടെ എന്ന് പറയുന്നത് നിങ്ങളുടെ പരീക്ഷ എഴുതിയതുമായി ബന്ധപ്പെട്ട അതത് പ്രദേശവുമായി ബന്ധപ്പെട്ട ഓഫീസുകൾ. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോടുണ്ട്, മലപ്പുറത്തുണ്ട്, ഓരോ സ്ഥലങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ദിവസവും ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് പേപ്പർ പത്രം നോക്കുകയും കൃത്യമായി അനലൈസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇനി എന്ന് വരും എന്ന് ചോദിച്ചിട്ട് നിങ്ങളാരും പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്ന് വരുമെന്ന ഏറ്റവും ഇൻഫർമേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ DO ഓഫീസിൽ നിന്നാണ് അത് VERIFICATION ചെയ്യേണ്ടത്. അത് മാത്രമല്ല, അതിൻ്റെ ഇൻഫർമേഷൻ പാസ് ചെയ്യുക പത്രങ്ങളിലായിരിക്കും. അപ്പോൾ ക്ലിയർ ആയെന്ന് കരുതുന്നു. പത്രങ്ങൾ കൃത്യമായി നോക്കുക. ഗ്രൂപ്പിൽ മെസ്സേജുകൾ, എഡ്ഫിലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജസ് വരും. നിങ്ങൾക്കറിയുന്ന ഇൻഫർമേഷൻസ് പെട്ടെന്ന് തന്നെ മറ്റു കുട്ടികളിലേക്ക്, അതത് ജില്ലകളിലെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വെരിഫിക്കേഷന് വേണ്ടി പോകുന്ന സമയത്ത് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ ചില ആൾക്കാർ പറയും, എന്തിനാണ് നമ്മളടുത്ത് അറ്റസ്റ്റഡ് ചെയ്ത കോപ്പി ഉണ്ട്, അത് മാത്രം മതിയോ, ഒറിജിനൽ വേണോ, ഫോട്ടോസ്റ്റാറ്റ് മാത്രം മതിയോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കൺഫ്യൂഷൻ ആക്കാറുണ്ട്. ഫസ്റ്റ്ലി എല്ലാ വെരിഫിക്കേഷനും നിർബന്ധമായിട്ടും, ഇനിയിപ്പോൾ KTET മാത്രമല്ല, നിങ്ങൾ എന്ത് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പോവുകയാണെങ്കിലും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ അവർക്ക് കാണണം. അതിന് വേണ്ടിയിട്ടാണ് അവർ verification. Even PSC examination കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കഴിഞ്ഞാലും വെരിഫിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സുകൾ നിർബന്ധമാണ്. For example SSLC, +2, degree certificate, PG ഉള്ള ആളുകൾക്ക് ചില സമയത്ത് PG വിത്ത് ഇൻക്ലൂഡിങ് വെക്കുന്ന ആളുകളുണ്ട്. PG ആണെങ്കിൽ അത്, അല്ലെങ്കിൽ BEd ആണെങ്കിൽ BEഡിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുമായി ബന്ധപ്പെട്ടപ്പോൾ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഗ്രേഡ് കാർഡ് ഉണ്ടാവുമല്ലോ, ഗ്രേഡ് കാർഡ്, സെമസ്റ്റർ വൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഒറിജിനലി നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായും വേണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട, ഇപ്പോൾ 6 മന്തിൻ്റെ ഉള്ളിലുള്ള പ്രൊവിഷണൽ കാർഡുകളൊക്കെ ചില സമയത്ത് ചില DO ഓഫീസുകളൊക്കെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റുകൾ, പ്രൊവിഷണൽ കാർഡല്ല, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൽ വാങ്ങാറുണ്ട്, വെരിഫൈ ചെയ്യാറുണ്ട്.
ബട്ട് അത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകളാണ് വളരെ പ്രധാനമായും നിങ്ങളുടെ കയ്യിൽ വേണ്ടത്. എങ്ങനെ നിങ്ങൾ ഏത് കാറ്റഗറിയാണോ അപ്ലൈ ചെയ്തത്, നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ, നിങ്ങൾ ഏതിലാണോ ക്വാളിഫൈഡ്, ആ ക്വാളിഫൈഡിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ ഒറിജിനൽ തന്നെ കൊണ്ടുപോകേണ്ടതാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കുക, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ നിങ്ങൾ അപ്ലൈ ചെയ്ത മാതൃകയിലുള്ള സംഗതികൾ നിങ്ങളുടെ കയ്യിൽ വളരെ വൃത്തിയായിട്ട് ഫയലിൽ വേണം. അടുത്തത് എന്താണെന്ന് വെച്ചാൽ photostat copy for all certificates with self attested എന്നുള്ളതാണ്. ഇത് പലപ്പോഴും പല സമയങ്ങളിലും ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസേഴ്സിൻ്റെ മുമ്പിൽ നമ്മൾ കാണുന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷം ആ ഫോട്ടോസ്റ്റാറ്റ് വേണമല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ പുറത്ത് പോയി ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ അവിടെ നോക്കി ഇവിടെ നോക്കി അങ്ങനെ നടന്ന് അവസാനം ടൈം ഒരുപാട് ലാഗാകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ ആ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക. ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് സെൽഫ് അറ്റസ്റ്റഡ് ബൈ ഇന്നാൾ, അശ്വതി ആണെങ്കിൽ സെൽഫ് അറ്റസ്റ്റഡ് ബൈ അശ്വതി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കൃത്യമായി പേനോണ്ട് എഴുതി ഒപ്പിട്ടിട്ട് കൃത്യമായ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങളെ കയ്യിൽ കരുതണം. ശ്രദ്ധിക്കുക, നിങ്ങൾ ഒറിജിനൽ വെരിഫിക്കേഷന് കൊടുത്തിട്ട് തിരിച്ചു വാങ്ങാൻ മറക്കരുത്. പല DO ഓഫീസിലും പല സർട്ടിഫിക്കറ്റും കിട്ടിയതായിട്ട് പരാതി പറയാറുണ്ട്. പിന്നെ എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോകുന്ന സ്ഥലത്ത് മറക്കരുത്. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് ചിലർക്കാർ അവിടെ വെക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ മറന്നു പോകുന്നൊക്കെ പറയും. ഇതുണ്ടാവാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ്, അഡ്മിഷൻ കാർഡ് എന്നൊക്കെ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, ഈ ഹാൾ ടിക്കറ്റ് ഒറിജിനൽ തന്നെ അവിടെ സബ്മിറ്റ് ചെയ്യണം, ഒറിജിനൽ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ച് വെക്കുക. നിങ്ങളതിൻ്റെ കോപ്പി നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ച് വെക്കുക. ഒറിജിനൽ അഥവാ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് അവിടെ ഇൻവെലിജേറ്റർ സൈൻ ചെയ്യുന്ന സ്പേസ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ. അത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ സൂക്ഷിച്ച് കൊണ്ടുപോവുകയും ചെയ്യണം. പല ആളുകളും വലിയൊരു പ്രശ്നം പറഞ്ഞാൽ ഈ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വലിച്ചങ്ങ് എറിയും. പിന്നെ അഡ്മിറ്റ് കാർഡ് കുറച്ച് ഇനി ഇത് എവിടെയാണെന്ന് അറിയില്ല, പിന്നെ ചിലപ്പോൾ ആ ക്യാമ്പസിൽ ചിലപ്പം പോയി നോക്കേണ്ടി വരും, അവിടെ നിന്നൊന്നും ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല. ഇങ്ങനെ നഷ്ടപ്പെട്ടാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് പിന്നീട് അപ്ലൈ ചെയ്യൽ നിർബന്ധമായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഫോട്ടോസ്റ്റാറ്റ് തന്നെയല്ലേ, ഇതിലിപ്പോൾ എന്താ ഒറിജിനാലിറ്റി എന്നൊക്കെ വിചാരിക്കും. ബട്ട് സിഗ്നേച്ചർ ഓഫ് ഇൻവെലിജേറ്റർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരതിനെ ഒറിജിനലായിട്ടാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് നിങ്ങളൊരിക്കലും ഒറിജിനൽ അല്ലാത്ത കൊണ്ടുവരരുത്, വളരെ നിർബന്ധമാണ്. മറ്റൊരു കാര്യം, റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് കോപ്പി നിങ്ങൾക്ക് കഫേന്നും നിങ്ങളുടെ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലത്തും ലഭിക്കുന്നൊരു സംഗതിയാണ് റിസൾട്ടിൻ്റെ പ്രിൻ്റ് കോപ്പി. അത് നിർബന്ധമായും നിങ്ങളിതിൻ്റെ കൂടെ തന്നെ സൂക്ഷിച്ച് കൊണ്ടുവരണം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 90 മാർക്കിൻ്റെ മുകളിലുള്ള ആളുകൾ അവരിനി റിസർവേഷൻ കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ പോലും അവർ മറ്റ് സർട്ടിഫിക്കറ്റ്, റിസർവേഷൻ സർട്ടിഫിക്കറ്റ്സുകൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഞാൻ ഒന്നുകൂടി ക്ലിയർ ആക്കി പറയാം. ഇപ്പോൾ OBC, SC, ST വിഭാഗക്കാരായ ആളുകൾക്ക് മാർക്കിൽ റിലാക്സേഷൻ ഉണ്ട്. നിങ്ങൾക്കറിയാലോ, 82, 82-ന്റെ താഴെയുള്ള മാർക്ക് കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരെ എങ്ങാണ്ടും, ഫോർ എക്സാമ്പിൾ OBC ആയ ഒരാൾ 90 എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മറ്റ് സർട്ടിഫിക്കറ്റ് അവരുടെ റിസർവേഷൻ പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നേരെ മറിച്ച് അതല്ലാത്ത ആളുകൾക്ക്, ഇപ്പോൾ ഒരാൾ OBC ആണ്, അയാൾക്ക് 82 കിട്ടിയിട്ടുള്ളൂ, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സുകൾ കൊടുക്കണം. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SC STക്കാരാണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെയാണ് സാധാരണ കൊടുക്കാറുള്ളത്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ചില സന്ദർഭങ്ങളിൽ SSLC സർട്ടിഫിക്കറ്റുകൾ പരിഗണിക്കാറുണ്ട്. അപ്പോൾ SSLC certificate പരിഗണിക്കുന്ന ഒരുപാട് DO ഓഫീസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഓൾറെഡി കാസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡിക്ലറേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കണമെന്നാണ് പറയാറുള്ളത്. അധികം SSLC പോലെയുള്ളതാണ് ഇത്. നിങ്ങൾ SSLC കൊണ്ടുപോവുക. ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം പരിഗണിച്ചാൽ മതി. മറ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റോ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ that's better. പക്ഷെ അത് നിർബന്ധമില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തെളിയിക്കുവാൻ വേണ്ടി കൊണ്ടുപോകേണ്ടി വരും എന്നുള്ളത് വളരെ പ്രധാനമായും മനസ്സിലാക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ഞാൻ പറയണത് SSLC കൊണ്ട് പറ്റൂല എന്നല്ല, SSLC കൊണ്ടും പറ്റും. ചിലപ്പം കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയും. ചില സമയങ്ങളിൽ പിന്നെ നോൺ ക്രിമിലിയർ പറയാറുണ്ട്. അപ്പോൾ ഏതാണോ നമുക്കുചിതമായത് നമ്മുടെ കയ്യിൽ വെക്കുക. പല സ്ഥലങ്ങളിലും SSLC പരിഗണിക്കാറുണ്ട്. അതുകൊണ്ട് ആരും വെറീഡ് ആവേണ്ട ആവശ്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, ഇത്തരം ഡോക്യുമെൻസുകൾ കൃത്യമായി കംപ്ലീറ്റ് ഇല്ലാത്ത ആളുകൾ പിന്നെ ഇത് ഒക്കെ ആയിട്ട് തന്നെ പരിഗണിക്കാൻ അല്ലെങ്കിൽ പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പോയതിന് ശേഷം പലപ്പോഴും പിന്നെ ഇതില്ല അതില്ല എന്നൊക്കെ പറയുന്ന കുറേ സംഗതികൾ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഉണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ചില ആൾക്കാർക്ക് ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെടാൻ കാരണമാവും. അപ്പോൾ ഇന്നത് കാണില്ല സർ, ഈ പിന്നെ ഒറിജിനൽ കാണില്ല എന്നൊക്കെ പറഞ്ഞത്. അത് പിന്നെ വളരെ പ്രധാനപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നിർബന്ധമായും DO ഓഫീസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചലാൻ അടിച്ചിട്ട് പരീക്ഷാ ഭവന് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി തരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ വിചാരിക്കും ഇത് ഒറിജിനൽ ഫോട്ടോസ്റ്റാറ്റ് പോലെ തന്നെ എന്താ വ്യത്യാസം എന്നൊക്കെ. പക്ഷേ ഇതിവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അങ്ങനെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, ഫൈനലി ഇതാണ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫോർമേഷൻസുകൾ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാം നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ് ktet എന്ന് പറയുന്നത്. ഈ ktet എക്സാമിനേഷൻ്റെ VERIFICATION വളരെ വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിത്തിൻ 2 മന്തിൻ്റെ ഉള്ളിലൊക്കെ, ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും.
എന്നിട്ട് നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പലതും ചെയ്യാം. അതോടൊപ്പം തന്നെ പറയുകയാണ്, നിങ്ങൾ പാസ്സായ സമയം മുതൽ തന്നെ നിങ്ങൾക്ക് PSCയിൽ വൺ ടൈം രജിസ്ട്രേഷനിൽ നിങ്ങൾ ചെയ്യുന്ന പ്രൊഫൈൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതും പ്രശ്നമില്ല. സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടണമെന്നില്ല, നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന VERIFICATION കഴിഞ്ഞാൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നിങ്ങളുടെ പിന്നെ PSC teaching എക്സാമിനേഷൻസുകളിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ, ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. KTETൽ മാത്രം ഒതുങ്ങരുത്. ഇനി സെറ്റും നെറ്റും PSC ഒക്കെ ക്വാളിഫൈ ചെയ്തിട്ട് വലിയ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. Anyway, all the best.